സായി, വളരെ നാളുകളായി മകൾക്ക് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മയും യമനിൽ തുടരുകയാണ്. അമ്മയ്ക്കും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയായി ഇത് മാറട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പോഴും ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പോലെ തന്നെ തലാലിന്റെ തലാലിന്റെ നീതിക്കായി പോരാടുന്ന ഒരു ആക്ഷൻ കൗൺസിലും അവിടെ ഉണ്ടല്ലോ മറുഭാഗത്ത്. അവരും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണ്ടേ ഇക്കാര്യത്തിൽ?
തീർച്ചയായും ആര്യ, തലാലിന്റെ കുടുംബം ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് തന്നെയാണ് ഇതിൽ ഏറ്റവും നിർണായകമാവുക. അവരുടെ കുടുംബം ആദ്യഘട്ടം മുതൽ ഇതിൽ ഒരു അർഹിക്കുന്ന ശിക്ഷ ഇവർക്ക് നൽകണം എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. അവർ ദയാധനമടക്കം സ്വീകരിക്കാൻ ആദ്യഘട്ടം മുതൽ തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. അതാണ് വലിയൊരു പ്രതിസന്ധിയായി ഇതിൽ നിൽക്കുകയും ചെയ്തത്. അവരെ അനുനയിപ്പിക്കുക, അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഇതിൽ ഏറ്റവും പ്രതിസന്ധിയേറിയ ഒരു ഘട്ടം എന്നുള്ളത്. അതാണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ അടക്കം ഇടപെടലിലൂടെ, അവിടെയുള്ള അദ്ദേഹത്തിന്റെ അടക്കം ബന്ധത്തിലൂടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു അന്തിമ ഘട്ടത്തിലേക്ക് അത് എത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ആദ്യത്തെ കടമ്പ എന്നുള്ളത് ഈ വധശിക്ഷ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശിക്ഷ റദ്ദാക്കിപ്പിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് ഇപ്പോൾ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇനി അറിയേണ്ടത്, ഈ വധശിക്ഷ റദ്ദാക്കുകയാണെങ്കിൽ മാപ്പ് നൽകി അവരെ പൂർണ്ണമായും മോചിപ്പിക്കുകയാണോ, അതോ മറ്റ് ജീവപര്യന്തമടക്കമുള്ള ശിക്ഷകൾ Nimishapriya അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളതാണ്. ഇനി ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടത്, പ്രതികരണം നടത്തേണ്ടത് ഒരു അന്തിമ ഉത്തരവ് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിലേക്കാണ് വരേണ്ടത്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു പ്രതികരണമാണ് ഇനി വളരെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളത്. ഇതിലൊരു മധ്യസ്ഥ ഇടപെടൽ നടത്തിയ കാന്തപുരത്തിന്റെ ഓഫീസ് നൽകുന്ന വിവരങ്ങളാണിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അവിടെ കാന്തപുരത്തിന്റെ തന്നെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള പണ്ഡിതന്മാർ, അദ്ദേഹത്തിനടുമായി അദ്ദേഹം ചുമതലപ്പെടുത്തിയ ചില പണ്ഡിതന്മാർ, ചില ഉദ്യോഗസ്ഥരൊക്കെ ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജൂലൈ പതിനാറാം തീയതിയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്നത്. അത് മരവിപ്പിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായി. അതും അന്ന് ഈ കാന്തപുരത്തിന്റെ അടക്കം ഇടപെടലുകൾ വലിയ പ്രശംസ പിടിച്ചു പറ്റിയതാണ്. പക്ഷേ അതിനുശേഷവും അദ്ദേഹം പറഞ്ഞത് ഇനിയും ഇക്കാര്യത്തിൽ ഇടപെടലുകൾ ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഉറപ്പ് അല്ലെങ്കിൽ ആ ഇടപെടൽ പിന്നെയും തുടർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ആ അവിടെയുള്ള പണ്ഡിത ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ആളുകൾ തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും ഈ തലാലിന്റെ സഹോദരന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും വരുന്ന ചില Facebook പോസ്റ്റുകൾ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് അർഹമായിട്ടുള്ള ശിക്ഷ അവർക്ക് ലഭിക്കണം, ഞങ്ങൾക്ക് നീതി കിട്ടണം എന്ന ചില വാക്കുകൾ ഇപ്പോഴും അദ്ദേഹത്തിന്റെ Facebook വാളിൽ വരികയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. പക്ഷേ കാന്തപുരത്തിന്റെ ഓഫീസിനെ നമ്മൾ വിശ്വാസത്തിലെടുക്കുകയാണ്. കാരണം അവർ ഈ വിഷയത്തിൽ ഇടപെട്ടത് നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അടക്കം ഇടപെടൽ ഈ വിഷയത്തിൽ വേണം. നിമിഷപ്രിയ എത്രയും പെട്ടെന്ന് ജന്മനാട്ടിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ അടുത്ത് കഴിഞ്ഞ എത്രയോ നാളായി ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ട് കഴിയുന്ന അവരുടെ മകളുടെ അടുത്ത്, ഭർത്താവിൻ്റെ അടുത്ത്, അവരുടെ അമ്മ യമനിൽ തന്നെ പോയി ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗവുമായി നടത്തുകയാണ്. അങ്ങനെ എത്രയോ ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ ആശ്വാസം പകരുന്ന, പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് എന്തായാലും ഇപ്പോൾ കാന്തപുരത്തിന്റെ അടുത്ത് നിന്ന് വരുന്നത്. ഇനി എന്തായാലും അടുത്ത സമയങ്ങളിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ചില ഔദ്യോഗിക തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതൊരു ഉത്തരവായി പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്നതടക്കം ഇപ്പോൾ നമുക്ക് അറിയേണ്ടത്. നിലവിലെന്തായാലും കാന്തപുരത്തിന്റെ ഓഫീസും ഇതിലൊരു ഉത്തരവിറങ്ങി എന്ന് പറയുന്നില്ല. പക്ഷേ ചില ധാരണകൾ ഉണ്ടായി എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓഫീസും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളും പറയുന്നത്. യമനിൽ ഈ സംസാരിച്ച പണ്ഡിതരുമായി ബന്ധപ്പെട്ട ആളുകളും പറയുന്നത് ഇങ്ങനെയൊരു ധാരണയിലേക്ക് എന്തായാലും എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളായിരിക്കും ഇനി നടക്കും. അങ്ങനെ പ്രതീക്ഷാ നിർഭരമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തായാലും ഈ രാത്രി വൈകിയ വേളയിൽ വരുന്ന വാർത്തകൾ. ആര്യ,
സായ്കുമാർ, നിമിഷപ്രിയയുടെ അമ്മ ഒപ്പം മകൾ, ഭർത്താവ് ഉൾപ്പെടെ നിമിഷപ്രിയയ്ക്കായി പത്ത് വർഷത്തോളമായി കാത്തിരിക്കുകയാണ്. മകളുടെ മോചനത്തിനായി യമനിൽ തന്നെ തുടർന്നുകൊണ്ട് അമ്മ ആ അമ്മ പോരാടുന്ന ആ പോരാട്ടം അത് നമുക്കൊരിക്കലും കണ്ടില്ലെന്ന് നടിക്കാനാവില്ലല്ലോ. അത്തരത്തിൽ നിർണായകമായ ഒരു ഇടപെടൽ ഇപ്പോൾ കാന്തപുരം നടത്തി. കാന്തപുരത്തിന്റെ ഇടപെടലിനെ എടുത്തു പറഞ്ഞുകൊണ്ട് ചാണ്ടിയുമ്മൻ എം എൽ എ ഉൾപ്പെടെ പ്രതികരിച്ചു നമ്മൾ കേട്ടതാണ്. വളരെ താഴെത്തട്ടിൽ മുതൽ ഏറ്റവും കേന്ദ്രം വരെയുള്ള ഇടപെടൽ നടത്തുകയാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി. ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നതും. സായി, ഒപ്പം ഈ നിമിഷപ്രിയയുടെ ഇക്കാര്യത്തിൽ ഒരു ശിക്ഷാ ഇളവ് വന്നാൽ വധശിക്ഷയിൽ ഇളവ് വരുത്തി അതിനെ ഒരു ജീവപര്യന്തമാക്കിയോ അല്ലെങ്കിൽ ദിയാദനം നൽകുന്ന ഒരു ഒത്തുതീർപ്പിലൊക്കെയോ എത്തിയാൽ അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കേണ്ടത് കേന്ദ്രമല്ലേ ഇനി?
തീർച്ചയായും ഇനി കേന്ദ്രത്തിന്റെ ഇടപെടലാണ് ഈ വിഷയത്തിൽ നിർണായകമായിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പോഴും ഇങ്ങനെ കാന്തപുരം ഇടപെടുന്നതിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ചോ നേരത്തെ വധശിക്ഷ റദ്ദാക്കുന്ന ഘട്ടത്തിൽ പോലും കേന്ദ്രം ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. നമുക്ക് എന്തായാലും ഒരു നയതന്ത്ര ബന്ധം ഔദ്യോഗികമായില്ലാത്തൊരു രാജ്യമാണ് Yemen. അതുകൊണ്ട് തന്നെ നമുക്ക് പല വിധത്തിലുള്ളൊരു നയതന്ത്ര ബന്ധത്തിനും നയതന്ത്ര ചർച്ചകൾക്കും ഒരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ ഇടപെടൽ ഇനിയെങ്കിലും ഈ വിഷയത്തിൽ കൂടുതൽ കാര്യക്ഷമമായി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ കാന്തപുരത്തിന്റെ ഓഫീസ് അടക്കം ആഗ്രഹിക്കുന്നത്. കാരണം ഇനിയുള്ള ചർച്ചകളടക്കം അത് നിർണായകവുമാണ്. ഇവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന കാര്യത്തിലടക്കം ആ ഇടപെടലുകൾ പ്രധാനപ്പെട്ടതുമാണ്. ഇനി അത്തരം നയതന്ത്ര ഇടപെടലുകൾ വേണം എന്ന് തന്നെയാണ് പറയുന്നത്. നേരത്തെ ആര് സൂചിപ്പിച്ചതുപോലെ നിമിഷപ്രിയയുടെ കുടുംബം എന്നുള്ളത് കഴിഞ്ഞ എത്രയോ നാളുകളായി കാത്തിരുന്ന ഒരു വാർത്തയാണ്. ഇങ്ങനെ വധശിക്ഷ കാത്തു കഴിയുന്ന തൻ്റെ മകൾക്ക് വേണ്ടി മുട്ടാവുന്ന എല്ലാ വാതിലുകളും മുട്ടി എല്ലാവരോടും സഹായം അഭ്യർത്ഥിച്ച് നിൽക്കുന്ന അവരുടെ അമ്മ യമനിൽ തന്നെ പോയി ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി അവരെ ഒന്ന് നേരിട്ട് കാണാനും പറ്റുവാണെങ്കിൽ ആ കുടുംബത്തെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ച് നിരപരാധിയാണ് തങ്ങളുടെ മകൾ, അവരെ അവർക്ക് മാപ്പ് കൊടുക്കണം എന്നടക്കം പറയാനുള്ള വലിയൊരു കാത്തിരിപ്പ് അവരുടെ ഭർത്താവ്, അവരുടെ മക്കൾ, അങ്ങനെ വലിയ സങ്കടത്തിലായിരുന്നു ആ കുടുംബം, വലിയ പ്രതിസന്ധിയിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു. അവർക്കൊപ്പം ഈ നാടും നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇക്കഴിഞ്ഞ നാളുകളിൽ കണ്ടത്. അപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിനായൊരു വലിയ മൂവ്മെന്റ് തന്നെ നടന്നു. നിരവധി ആളുകൾ അതിൽ പങ്കാളികളായി. അതിൽ ഏറ്റവും ഒടുവിലാണ് ചാണ്ടിയുമ്മനടക്കം ഇടപെടുന്നു. പിന്നീട് കാന്തപുരത്തിന്റെ ഓഫീസ്, ഒരു മതപണ്ഡിതൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അവിടെ യമനിലടക്കമുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കുടുംബവുമായി സംസാരിക്കുന്നു, അവിടെയുള്ള ഗ്രാമമുഖ്യന്മാരുമായി ഒക്കെ സംസാരിക്കുന്നു. അങ്ങനെ ആ കുടുംബത്തെ കൺവിൻസ് ചെയ്യാൻ ആ ഇടപെടലുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ നൽകുന്ന വിവരം. നേരത്തെ ഇതിൽ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വിവരവും കാന്തപുരത്തിന്റെ ഓഫീസ് നൽകിയ ആ ഉത്തരവ് അന്ന് പങ്കുവച്ചതും കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെയാണ്. പക്ഷെ ഇപ്പോഴും ഇതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കാന്തപുരത്തിന്റെ ഓഫീസ് ഒരു ഔദ്യോഗിക ഉത്തരവ് ഇതിൽ ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് കാന്തപുരത്തിന്റെ ഓഫീസും പറയുന്നത്. പക്ഷെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. ആ ധാരണ എന്ന് പറയുന്നത് ഈ വധശിക്ഷ തൽക്കാലം റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴും അതിൽ ഏറ്റവും പ്രധാനം പിനി എന്ത്, വധശിക്ഷ റദ്ദാക്കപ്പെടുകയാണെങ്കിൽ പിന്നീട് എന്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയെ മോചിപ്പിച്ച് അവരുടെ ജന്മനാട്ടിലേക്ക് അവരെ അവർക്ക് മടങ്ങി വരാൻ കഴിയുക എന്നുള്ളതാണ്. പക്ഷേ അതിനാണോ ഇപ്പോൾ ധാരണയായിട്ടുള്ളത്? അല്ല, വധശിക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ ഇനി മറ്റ് ശിക്ഷകൾ, ഒരുപക്ഷെ ജീവപര്യന്തം ശിക്ഷയൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വരുമോ എന്ന കാര്യത്തിലൊന്നും നമുക്ക് വ്യക്തതയില്ല. അതിലൊക്കെയാണ് ഇനി തീരുമാനങ്ങൾ വരേണ്ടത്. കാന്തപുരത്തിന്റെ ഓഫീസും പറയുന്നത് അത്തരം കാര്യങ്ങളിലാണ് ഇനി തുടർ ചർച്ചകൾ നടക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉണ്ടായിരുന്നത് പോലെ തന്നെ നയതന്ത്ര വിദഗ്ധരായാലും അന്തർദേശീയ പ്രതിനിധികളായാലും ഈ പറയുന്ന മതപണ്ഡിതരായാലും ഒക്കെ അക്കാര്യങ്ങളിൽ വീണ്ടും ഒരു ചർച്ചകൾ നടത്തി ഒരു ഔദ്യോഗിക തീരുമാനത്തിലേക്കാവും എത്തുക. എന്തായാലും ഈ രാത്രി നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹം അവരുടെ വരവിനായി കാത്തു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും പ്രതീക്ഷാ നിർഭരം തന്നെയാണ്. ആര്യ.